ഹലോ ഗേൾസ്, എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിലോട്ട് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ പണികൾ ദിവസമുള്ള പണികൾ നമ്മൾ എന്നും അല്ലേ, എന്നും ഇതെന്താ കാണിക്കണേന്ന് ഞാൻ വിചാരിക്കും. പക്ഷേ ദിവസവും വരണം, വന്നില്ലെങ്കിൽ നിങ്ങൾ ദേ ഞങ്ങൾ മറന്നു പോയിക്കൊണ്ടിരിക്കണതിൻ്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസത്തെ വീഡിയോസൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ നോക്കിയിരിക്കുന്നവർക്ക് നമ്മളൊരു നിരാശ ആക്കരുതല്ലോ. അപ്പോൾ ദേ നമ്മുടെ പണികളൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. രാവിലെ തന്നെ കുളിയും നമ്മുടെ ടോയ്ലറ്റ് കഴുകലും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അര പണി കഴിഞ്ഞു കേട്ടോ. വീട്ടിലാണ് ഏറ്റവും വലിയ പണിയാണ് കുളി, പോരാത്തതിന് ടോയ്ലറ്റ് കഴുകലും. അപ്പോൾ അത് കഴിഞ്ഞു. അതെ, നമ്മുടെ ഭഗവുണ്ട്. എൻ്റെ ഭഗവാനെ, ഭഗവാൻ തന്നെ ആശ്രയം കേട്ടോ എല്ലാത്തിനും എല്ലാവർക്കും. ഭഗവാനെ ഞങ്ങളുടെ എല്ലാവരെയും കാത്തിരക്ഷിക്കണേ, നമ്മൾക്ക് പ്രിയപ്പെട്ട എല്ലാവരെയും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇനിയിപ്പോൾ പ്രിയപ്പെട്ടവർ മാത്രമല്ല, എല്ലാവരെയും എല്ലാവരെയും കാത്തിരക്ഷിക്കണേ ഭഗവാനെ. എല്ലാവർക്കും സമാധാനവും ശാന്തിയും ഒക്കെ നൽകണേ. അപ്പോൾ ദേ നമുക്ക് പണി തുടങ്ങാം. ഒരാളതിലെ മാറിപ്പോയി. ഓണാക്കാതെ കുറേയൊക്കെ പറഞ്ഞു കേട്ടോ. ദേ നമ്മുടെ കറവച്ചേട്ടൻ അവിടെ ഉണ്ട്. ഇന്ന് കറവച്ചേട്ടൻ്റെ ഡ്യൂട്ടിയാ ഫുള്ള് അല്ലേ? ഇന്ന് കറവച്ചേട്ടൻ്റെ ഡ്യൂട്ടി അല്ലേ ഫുള്ള്? കേൾക്കണില്ലേ? ഇടയ്ക്ക് ഒരു എക്സസൈസ് വേണ്ടേ അല്ലേ? അങ്ങനൊന്നുമില്ല കേട്ടോ. രവീശേട്ടന് പറ്റണ പോലെ രവീശേട്ടനും ചെയ്യാറുണ്ട്. പിന്നെ ചില സമയങ്ങളിൽ കൈവേദന അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ വിചാരിക്കും പാവം, എപ്പോഴും ബാങ്കിൽ നല്ലൊരു കുന്നാരം പണിയുണ്ട്, പിന്നെ എന്തിനാ അതിനെ ബുദ്ധിമുട്ടിക്കണേന്ന് വിചാരിക്കും. നമുക്ക് പറ്റണ പോലെ പണിയെടുക്കാമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മഹാന്മാരൊക്കെ അവിടെ ദേ എഴുന്നേൽപ്പിച്ചിട്ട് വീണ്ടും അവിടെ കിടന്നു. പരീക്ഷയായ ആൾ തേരാപ്പാര എഴുന്നേറ്റ് വാടാ കുഞ്ഞിരാമ. ഹലോ ബേബി, ബേബിയുടെ കമ്മലൊക്കെ ഊരാണ്ട് കിടക്കണേ, അത് ഉടക്കി എവിടെയെങ്കിലും കിടക്കൂലേടോ? ഇല്ല, എഴുന്നേറ്റ് വാ, മതി ഉറങ്ങിയത്. മുറ്റമൊക്കെ അടിക്ക്, എഴുന്നേക്കൂ. ഹലോ, റൂമൊക്കെ ക്ലീൻ ചെയ്ത് പുറത്തൊക്കെ പോയി മുറ്റമൊക്കെ അടിച്ച് വൃത്തിയായി കിടുകുട്ടി. കറക്കാം കറക്കാം. ഇന്ന് ഭദ്രമ്മക്ക് തീറ്റ എടുത്ത് വെച്ചിട്ടുണ്ടായില്ല കേട്ടോ. പശുവിനെ കെട്ടാൻ പോവാട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് ഇന്ന് അടുക്കളയിൽ തിരക്ക് പിടിച്ച ഡ്യൂട്ടി ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് പശുവിനെ കെട്ടാനായിട്ടിന്ന് പോവാണ്. അല്ലാതെ വർക്കിംഗ് ഡേയ്സ് ആണെങ്കിൽ നമുക്ക് അടുക്കളയിലോട്ട് കയറേണ്ടി വരും രാവിലെ തന്നെ. അപ്പോൾ നമുക്ക് പശുവിനെ കെട്ടാൻ പോകാം. പശുവിനെ കെട്ടാൻ പോണത് ഈ വഴിയാട്ടോ. നമ്മൾ പാടത്തോട്ടാണ്. പാടമെന്ന് പറയാൻ പറ്റില്ല, ഒരു കൃഷിയൊന്നുമില്ല. പിന്നെ ഇവിടെ നെൽകൃഷികളൊന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. തെങ്ങും മാവും ഒക്കെ ഉള്ളൊരു പറമ്പാണ്. ഈശ്വരനാണ് കേട്ടോ കെട്ടണത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള നടപ്പ് രാവിലെ ഒരു എക്സസൈസും ആവുമല്ലോ. അപ്പം അതും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ മക്കളൊക്കെ എല്ലാവരും കൂടി കെട്ടാനിറങ്ങും കേട്ടോ. ഈശ്വരൻ അവിടെ നടക്കുന്നുണ്ട്. ഞാൻ ബൂട്ടിട്ട് വെച്ചേക്കണ. ഓക്കെ ഗേൾസ്, ഞാൻ ബൂട്ട് രണ്ട് കാലം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വെച്ചേക്കാം കേട്ടോ. നടന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാവണേ, ഒരു കാലം അപ്പുറത്തോട്ട് ഒരു കാലം ഇപ്പുറത്തോട്ടൊക്കെ പോകണം. സുഭദ്രയെ ഇഷ്ടപ്പെട്ടില്ലേ? നിപ്പ് ഇഷ്ടമായില്ലേ? പുല്ലില്ലേ അവിടെ? ഇല്ലേ? ഇല്ലാന്ന് പറഞ്ഞ കേട്ടാ. പാവോടാ, എല്ലാവർക്കും അത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനെ നിലത്ത് കാരി തിന്നണ പുല്ല് അവൾക്ക് ഇഷ്ടമാണ്, പക്ഷേ ഇന്നെന്തോ ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ്. സുഭദ്രയെ മാറ്റി കെട്ടണോ? സുഭദ്രേനെ മാറ്റി കെട്ടണോ? സുഭദ്രേ, ആ ഭാഗത്തൊക്കെ വെള്ളം കെട്ടി കിടക്കണത് അവിടെ നിന്നൊക്കെ മണ്ണ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് അവിടെ വെള്ളം കെട്ട് വന്നത്. മഴ വരുമ്പോൾ മാത്രമേ ഉള്ളൂ. ഇപ്പം ആ പറ്റി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു കുറച്ച് ദിവസത്തെ മഴയിൽ അങ്ങനെ വെള്ളം കെട്ടി കിടക്കണതാണ്. പിന്നെ അതൊക്കെ പറ്റി കഴിയുമ്പോൾ നമ്മൾ അവിടെയൊക്കെ കെട്ടും കേട്ടോ. ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ ആ ഭാഗത്തൊക്കെ പശുവിനെ കെട്ടുന്നതൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരുപാട് സ്ഥലമുണ്ട് കെട്ടാനായിട്ട്. പക്ഷേ വേനൽ വരുമ്പോൾ ഇതൊക്കെ ഉണങ്ങും. അപ്പോൾ പശുക്കൾ കെട്ടിയെടുത്ത് നിന്ന് തിന്നാതെ വരുമ്പോൾ രജിഷേട്ടൻ പശുക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കെട്ടും കേട്ടോ, അവരുടെ ഇഷ്ടത്തിന്. അപ്പോൾ അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കെട്ടണതാണ്. ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കിക്കണ കാണുമ്പോൾ രജിഷേട്ടൻ മാറ്റി കെട്ടുന്നേ. സുഭദ്ര അവിടെ നിന്ന് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ കെട്ടിയിട്ടേക്കാം കേട്ടോ. നമ്മുടെ ദേ ഈ വശത്തെ മതിൽ വാഷ് ചെയ്ത് പെയിൻറ്റ് ചെയ്യേണ്ട സമയമായിട്ടോ ഗേൾസ്. പക്ഷേ ഭയങ്കര മടിയാണ് ഇപ്പോൾ ചെയ്യാൻ, പണിയെടുക്കാൻ. ഒരു മൂഡിനാണ് കേട്ടോ ഇതൊക്കെ ചെയ്യണേ. ഇത് കണ്ടോ, ആ ഭാഗം നല്ല ഭംഗിയായിട്ട് കിടക്കണു. ഈ ഭാഗം ക്ലീൻ ചെയ്ത് പെയിൻറ്റ് ചെയ്യാനുള്ള പെയിൻ്റൊക്കെ ഇരിപ്പുണ്ട് ഗേൾസ്. പക്ഷേ എനിക്ക് മടിയാണ് ഗേൾസ്. ഇനി മടി മാറുമ്പോഴാണ് ഗേൾസ് ചെയ്യുള്ളൂ. അപ്പോൾ തൊഴുത്തൊക്കെ അത്യാവശ്യമൊക്കെ ക്ലീനായിട്ട് തന്നെ കിടക്കുകയാണ്. ഉണങ്ങി കഴിയുമ്പോൾ നല്ല ഭംഗിയാവും. പക്ഷേ എന്നാലും കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് കഴുകിയിടും. ഇതാണ് നമ്മുടെ ഫൈനലായിട്ടുള്ള പണി തൊഴുത്തില. അപ്പോൾ നമുക്ക് തൊഴുത്തിലെ പണി തുടങ്ങാം.
അങ്ങനെ നമ്മുടെ തൊഴുത്തിലെ പണി കഴിഞ്ഞു കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി നമ്മൾക്ക് അടുക്കളയിലെ പണിയുണ്ട്. നമുക്കൊരു പരിപാടിയുണ്ട് പുറത്തുനിന്നൊരു, എനിക്കും ദേശീയനും കൂടി ഒരു വീട്ടിൽ ഒരാവശ്യത്തിന് പോകാനുണ്ട് കേട്ടോ. ഒരു സഞ്ചയനത്തിന് പോകണം. അപ്പോൾ നമുക്ക് അടുക്കളയിലെ പണി ഒന്ന് വേഗം തീർക്കാം. അപ്പോൾ നമ്മുടെ പുതിയ അതിഥിയുടെ പണിയാണ് കേട്ടോ ഇന്ന്. ഞാനിന്ന് ചപ്പാത്തിയും പരിപ്പ് കറിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കണേ. നമുക്ക് ചപ്പാത്തിയും പരിപ്പ് കറി ഉണ്ടാക്കാം ഗൈസ്. അപ്പോൾ ഫാനും ലൈറ്റും ഒക്കെ ഓഫ് ചെയ്തു. തൊഴുത്ത് നമ്മൾ ക്ലോസ് ചെയ്തു. ഇനി തൊഴുത്തിലെ പണി വൈകുന്നേരം ഒരു 5 മണിക്കോ അഞ്ചരക്കുള്ളിലോ നമ്മൾ പണി തീർക്കും. ആ പണിയെന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, അവർക്ക് തീറ്റ കൊടുക്കണം, പിന്നെ നമ്മുടെ സുഭദ്രമ്മേനെ കറക്കണം. ആ ഒരു പശുവിനെ കറക്കാനേ നമുക്കുള്ളൂ. അപ്പോൾ ഇനിയുള്ള പണിയെന്ന് പറഞ്ഞാൽ പാലെടുത്ത പാത്രമൊക്കെ കഴുകി വെക്കാം. ഇനി പാൽപാത്രമൊക്കെ കഴുകുന്ന പണിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതും കൂടി അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞു. പാലിന്റെ പണിയും തൊഴുത്തിലെ പണിയും ഒക്കെ നമ്മുടെ കഴിഞ്ഞു. ഇനി അടുക്കളയിലെ പണി അത് കഴിഞ്ഞിട്ട് നമ്മൾ തുടങ്ങുള്ളൂ കേട്ടോ. വേറൊരു പണിയുണ്ട് ഗൈസ്. നമ്മളിന്ന് ഭഗവാന്റെ അടുത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ല, അത് പറയാൻ പോണോട്ടോ. അപ്പൊ അത് ഇന്ന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ലേറ്റായി. നേരം വെളുത്തിട്ട് നമ്മള് ഇന്ന് സൺഡേ ഒക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം എഴുന്നേറ്റെങ്കിലും കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ സമയം പോയിട്ടോ. അപ്പം നമ്മൾ പിന്നെ കറക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇനി കുറച്ച് നേരം നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ പരാതികളും നമ്മുടെ പരിഭവങ്ങളും ഒക്കെ പറയാൻ ഒരാളവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ പോയി പറഞ്ഞിട്ടുള്ളൂ കാര്യം. ഞാൻ വിട്ടുപോയാലോ എല്ലാ ദിവസവും പറഞ്ഞില്ലെങ്കിലും അല്ലേ? അതുകൂടി കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കളയ്ക്ക് തുടങ്ങും.
ഇതിപ്പോൾ തന്നെ കഴുകി വെച്ചില്ലെങ്കിൽ ഉണങ്ങും കേട്ടോ. ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴുകി എടുക്കുമ്പോൾ ഒരു കഴുകി എടുക്കാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ഇതാവുമ്പോൾ വേഗം പണി കഴിയും. അപ്പോൾ നമ്മുടെ ആളോട് പരാതിയൊക്കെ പറയണ്ടേ, നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറയണ്ടേ. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം കൂടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുക്കളയിലോട്ട് പോകും. ഓ,
ഈ വീഡിയോ എടുത്തോ.
ഏതോ ഒരു വീഡിയോ എൻ്റെ രജീഷ് ചേട്ടൻ്റെ, അത് നമുക്ക് എടുത്തിട്ട് വരാം കേട്ടോ. ഞാൻ പറഞ്ഞു രജീഷ് ചേട്ടൻ എന്തോ ഒരു വീഡിയോ, ആ രജീഷ് ചേട്ടൻ ഇവിടെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ പോണ കാര്യം എല്ലാവരും അറിയിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അറിയിച്ചേക്കാം.
അങ്ങനെയല്ല, ഹെൽപ്പ് ചെയ്യാൻ പോണല്ല, സ്ഥിരമായിട്ട് ഞാനാണിത് ചെയ്തു കൊടുക്കണത്.
അതങ്ങനെയല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് പോകണ്ടേ നമ്മളല്ലേ.
ആ കോമഡി വരാറില്ലല്ലോ.
ആ കോമഡിയൊക്കെ പറയാറുണ്ട്. ഞാൻ നല്ല നന്ദിയുള്ള ആളാ. അങ്ങനെ തോന്നിയിട്ടില്ലേ ഗൈസ്?
പന്നിയാ.
നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
ആ പന്നിയുള്ള, നല്ല പന്നിയുള്ള ആളാണെന്ന് കണ്ട.
എൻ്റെ രജീഷ് ചേട്ടൻ തോന്നി. എന്തോ രജീഷ് ചേട്ടൻ നോക്കണേ?
കത്തിയാണ് എൻ്റെ മോനുള്ള കത്തി.
ഓ
എൻ്റെ അമ്മ ഉപയോഗിച്ചിട്ടുള്ള കത്തിയായിരുന്നു അത്. അതൊന്നും ചെയ്യും.
എൻ്റെ അമ്മ ഉപയോഗിച്ച കത്തി എനിക്ക് മതിയെന്നല്ലേ,
അതാകുമ്പോൾ സുഖമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിയും.
എൻ്റെ അമ്മ എന്നെ സഹായിക്കുന്നല്ലേ. എന്തെങ്കിലും ആവട്ടെ.
ആ. ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വന്നിരുന്നിട്ട് ഇതാണ് എൻ്റെ ഒരു
അവിടെ ഇരുന്ന് സിനിമ കാണുക, കോമഡി കാണുക, അതിൻ്റെ ഇടയിൽ കൂടി ഈ ഉള്ളിയൊക്കെ നന്നാക്കുക. അല്ലെങ്കിൽ എന്താണാവോ അവിടെ ഇരുന്ന് മോള് ചുമക്കണേ, കളിയാക്കി ചുമക്കണാണോ രീഷണ്ണ?
ഉള്ളി മാത്രമല്ല, ഉള്ളി മാത്രമല്ല, വെളുത്തുള്ളി, ഇഞ്ചി,
ആ, വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി ഇതൊക്കെ എൻ്റെ രീഷേട്ടൻ എനിക്ക് നന്നാക്കി തരും കേട്ടോ.
ബാക്കി പറ, അച്ചിങ്ങ, ആ, എല്ലാം,
ആ, അച്ചിങ്ങ നന്നാക്കി തരും. അതുകൊണ്ടല്ലേ നമ്മൾക്ക് ഇത്ര സ്മൂത്തായിട്ട് പണിയൊക്കെ കഴിഞ്ഞ് പോണേ.
എല്ലാ പണിയും ചെയ്ത് രാവിലെ അവിടെ കഴിഞ്ഞിട്ടാണ് ഞാൻ പണിക്ക് പോണത്. പാവം ഗൈസ്.
പാവോട്ടെ, പാവം രീഷേട്ടൻ.
അത് കഴിഞ്ഞിട്ട് ജോലിക്ക് പോകണം ഗൈസ്.
അയ്യോ ഗൈസ്,
രണ്ട് പെൺമക്കളുണ്ട് മോനെ, വെറുതെ തുമ്മി കാണിക്കാനല്ലാണ്ട് ഒരു പണിയില്ല.
അവിടെ ഇന്ന് ഒരു പെണ്ണ് ഇരുന്ന് തുമ്മണുണ്ട്, കളിയാക്കി ചുമക്കണുണ്ട്.
അവർക്ക് എന്തെങ്കിലും പറഞ്ഞ വയറുവേദനയും നടുവേദനയും ഇല്ലാത്ത വേദനയില്ല.
കാല് വേദന, പഠിക്കാനുണ്ടാവും.
ആരെങ്കിലും പഠിക്കാനുണ്ടാവും. എന്നിട്ട് പഠിക്കുവോ? അതുമില്ല. ഫുൾ ടൈം മൊബൈൽ കാണലാണ്.
ഞാൻ ഇവിടെ ചുമക്കണ ഒരു കൊച്ചിനെ കാണിച്ചിട്ട് ചുമച്ചുകൊണ്ട് ഉണ്ടാവും, ഭയങ്കര ചുമയാണ് ആ കൊച്ചിന്. മനസ്സിലായില്ലേ ഗൈസ്?
കണ്ടാ,
കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ ഗൈസ്?
ഇനി കുറേ നേരം കഴിഞ്ഞിട്ട് ഇതെല്ലാം നന്നാക്കി കഴിഞ്ഞിട്ട് തരാട്ടോ കേസ്.
എന്തോ ഒരു ഡ്യൂട്ടി എന്നെ കാണിക്കണമെന്ന് കൊണ്ട് എന്നെ വിളിച്ചു വരുത്തിയതാട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് പരാതി വേണ്ട. എനിക്ക് രേഷേട്ടനെ ഒത്തിരി സഹായം ചെയ്യണോണ്ടാട്ടോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്മൂത്തായിട്ട് പോകണേ. ഈ ഉള്ളി കുളിയൊക്കെ കഴിഞ്ഞ് ഉള്ളി നന്നാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്ടമില്ലാത്തൊരു പണിയാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു പണിയൊക്കെ ചേച്ചിയേട്ടൻ ചെയ്തു തരും, കറിക്കൊക്കെ നന്നാക്കി തരും. പിന്നെ അവിടെ ഇരുന്ന് റിലാക്സ് ചെയ്ത് ഇരിക്കുന്ന സമയത്ത് ഇതൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ വലിയ ഉപകാരമാണ്. ഇതൊക്കെ ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഹെൽപ്പ് ചെയ്യാം കേട്ടോ. ഹസ്ബൻഡ് വൈഫ് ഒക്കെ ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകണം. എല്ലാവരും അങ്ങനെയൊക്കെ ആവട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ പണി തുടങ്ങട്ടെ. അപ്പോൾ ഞാനിവിടെ ക്യാമറ വെച്ചു. മംഗളാകൃതേ സീതാലക്ഷ്മണ രാമന്മാരൊത്തൻ ഹൃത്തിൽ വസിക്കണേ, സങ്കടങ്ങൾ തീർത്തിടും വായുനന്ദന മംഗളാകൃതേ സീതാലക്ഷ്മണ രാമന്മാരൊത്തൻ ഹൃത്തിൽ വസിക്കണേ. നമ്മുടെ കിളികളുടെ തീറ്റ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഉണക്കി വെച്ചില്ലെങ്കിൽ ഉറുമ്പ് കയറും കേട്ടോ. പിന്നെ പൂക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഉണക്കി കൊടുക്കണം ഇടയ്ക്ക്. ഇത് പാത്രത്തിലിരിക്കണത് ഇങ്ങനെ ഉണക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ചപ്പാത്തി മേക്കറാണ് കേട്ടോ ഇന്നത്തെ പണിയെടുക്കണത്. ഇന്ന് എനിക്ക് ഇത് കിട്ടിയത് വലിയ ഉപകാരമായിട്ടാ ഗൈസ്. ഇതെന്തായാലും നല്ലതാണ്. വലിയ ഷേപ്പും വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിൽ ഇത് കഴിക്കാനായിട്ട് നല്ലതാണ് ഗൈസ്.
കട്ടി കുറയണം, കട്ടി കുറയണം.
കട്ടി കുറയ്ക്കാൻ പറ്റില്ല ഗൈസ്. ഇത് ഈ മേക്കർ ഇത്ര കട്ടി കുറക്കണുള്ളൂ ഗൈസ്. എൻ്റെ രജിഷേട്ടൻ അവിടെ ഇത് പറയാ ചപ്പാത്തിക്ക് കട്ടി കുറയ്ക്കണമെന്ന്. ഈ ചപ്പാത്തി കട്ടി, ഈ കട്ടിയിലാണ് ഗൈസ് ഈ ചപ്പാത്തി മേക്കർ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കി തന്നത്.
അമ്മ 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 എന്തിനാണ് അമ്മ എപ്പോഴും ഗായ്സ് പറയണേ?
ബോളിയുടെ പോലെ.
പിന്നെ ഞാൻ എന്ത് വിളിക്കും എൻ്റെ ഗൈസിനെ?
എപ്പോഴും ഗായ്സ് ഒരു 100,000 ഗായ്സ് പറയണം.
ഇപ്പൊ ഇത് രജീഷേട്ടൻ പറയണേ ഇത് ചപ്പാത്തി അല്ല അപ്പമാണ്, ഗോതമ്പിന്റെ അപ്പമാണെന്നാണ് ഗൈസ് പറയണത്. എന്തായാലും കുഴപ്പമില്ല, കഴിക്കാം. വെന്ത സാധനമല്ലേ, കഴിക്കണേ കുഴപ്പമില്ലല്ലോ, അല്ലേ രജീഷേട്ടാ?
ആ, ഇത് പിന്നെ ഇത്തിരി കൂടി. ആ, നല്ല നടുക്ക് ഗോതമ്പിൻ്റെ അപ്പം.
കുഴപ്പമില്ല ഗൈസ്, നല്ലതാ ഗൈസ്. ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്തവർക്കും വീട്ടിലെ പണി എളുപ്പമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ചപ്പാത്തി മേക്കർ നല്ലതാണ് ഗൈസ്.
ഈ മാവുണ്ടാക്കാൻ അറിയാത്തവര്.
ഇതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പൊരു പൊരുക്കും. അപ്പൊ ഈ കൊച്ചിനെ ഇങ്ങനെ പിച്ചുട്ടാ. ഈ കൊച്ചിനും ഉണ്ട് അങ്ങനെ ഒരു അസുഖം, ഈ പൊരു പൊരുപ്പ്. അപ്പൊ എന്നെ പിച്ചു. അപ്പൊ എനിക്ക് പൊരു പൊരുക്കുമ്പോ ഞാൻ ഈ കൊച്ചിനെ പിച്ചു. ഇങ്ങനെ ഉള്ള വയ്യായ്കളൊക്കെ ഉണ്ടോ ഉള്ള എല്ലാവർക്കും ഗൈസ്?
അമ്മ, ഞാൻ ഇനി കോളിഫ്ലവർ ഉണ്ടായിക്കോട്ടെ.
നീ കോളിഫ്ലവർ.
അമ്മ പ്ലീസ്, എനിക്ക് ഉണ്ടായിക്കോട്ടെ, ഉണ്ടായിക്കോട്ടെ. പരിപ്പ് വേണം.
അല്ല, ഇന്നലെ മിഞ്ഞാന്ന് കോളിഫ്ലവർ, ഇന്നലെ കോളിഫ്ലവർ, ഇന്നും കോളിഫ്ലവറോ? പോ കുട്ടി.
അമ്മ പോയിക്കോ, ഞാനല്ല ഉണ്ടാക്കണേ.
അല്ല, ഇങ്ങനെ ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കണ കഴിക്കാൻ പറ്റൂലെങ്കിൽ റോസി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോ റോസി. കേട്ടാ റോസി?
അമ്മ അല്ല, അമ്മ
ഇഷ്ടമുണ്ടാക്കി ഉള്ളത് ഉണ്ടാക്കി ഞാൻ തന്നെ ഉണ്ട്.
അമ്മ വെജിറ്റേറിയൻ അല്ല അമ്മ. പരിപ്പ് എനിക്ക് ഇഷ്ടമല്ല.
പരിപ്പ് തനിക്ക് ഇഷ്ടമാണ്. താൻ പരിപ്പ് കൂട്ടി, അപ്പൊ പരിപ്പ് കൂട്ടി കഴിച്ചാൽ മതി.
ഇഷ്ടല്ല.
ഒരു കട്ടൻ വെച്ചേ പോയി, ഒരു കട്ടനും ചപ്പാത്തിയും കൂടി കഴിക്കാം. മോൻ പോയി കുളിച്ചിട്ട് വാ, മതി.
ഞാൻ വെക്കും.
ചെല്ല്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ചപ്പാത്തി പരിപ്പ് കറിയാണ്. അപ്പോൾ നമ്മുടെ ഈ നമുക്ക് പുതിയതായിട്ട് വന്ന ആദ്യമായിട്ടോ ഇപ്പം എല്ലാം ഉണ്ടാക്കി തന്നെ നമുക്ക് നല്ല സുഖമാണ് കേട്ടോ പണിയെടുക്കാനായിട്ട്. ഇപ്പം മാവ് കുഴച്ച് വെച്ചാൽ മതി. പിന്നെ അവിടെ അടുത്തിരുന്ന് നമുക്ക് മൊബൈൽ കാണാം, കാറ്റ് കൊണ്ടിരിക്കുക, ഓരോ ഉണ്ട ഉരുട്ടി വെക്കുക, അതങ്ങോട്ട് വെച്ച് കൊടുത്താൽ വെന്ത് വരും. നല്ല സുഖമല്ലേ ചപ്പാത്തി ഉണ്ടാക്കാൻ. പിന്നെ കുറച്ച് നൈസ് ചപ്പാത്തി ഒന്നും കിട്ടില്ല, പക്ഷെ നല്ല വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചപ്പാത്തി എങ്ങനെ കഴിച്ചാലും എന്താ കുഴപ്പമല്ലേ, വയറ്റിലോട്ട് പോണ സാധനമല്ലേ. അപ്പം അങ്ങനെയൊക്കെ മതി. എന്തായാലും കൊള്ളാം, എനിക്കിഷ്ടമായി ചപ്പാത്തി പെണ്ണിന, മേക്കർ പെണ്ണിന. നമ്മൾ കഴിക്കട്ടെ. വന്നിട്ടാ എന്ത് കഴിക്കാനിരുന്നാലും ഉണ്ടല്ലോ അവൻ അപ്പം എത്തും. എന്നിട്ട് വായം പൊളിച്ചിട്ട് വരും. കൊടുക്കാതിരിക്കണ എങ്ങനെ കൊതി കിട്ടില്ലേ.
നമ്മൾ വൈകുന്നേരത്തെ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കി തുടങ്ങിയപ്പോഴാട്ടോ ഞാൻ നിങ്ങളെ കാണിക്കണ കാര്യം ഓർത്തത്. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ ഗൈസ്.
ഞാനല്ല ഉണ്ടാക്കണേ.
ഞാനാണ് കേട്ടോ ഗൈസ് ഉണ്ടാക്കണത്.
അമ്മ കള്ളത്തിയാണ് അമ്മ.
ഇല്ല, ഞാനാണ് ഗൈസ് ഉണ്ടാക്കണത്. ഞാനാണ് ഗൈസ് ഉണ്ടാക്കണത്. ഇത് കുട്ടീനെ കൊണ്ട് ഉണ്ടാക്കാൻ പാടില്ല ഗൈസ്. ഇതൊക്കെ ഗ്യാസിലൊക്കെ കളിപ്പിക്കാൻ പാടില്ല ഗൈസ്. അതുകൊണ്ട് ഞാനാണ് ഗൈസ് ഉണ്ടാക്കണത്. എങ്ങനെയുണ്ട് ഗൈസ്? ബ്രെഡിൽ നമ്മൾ ചീസൊക്കെ വെച്ചിട്ട് ക്യാപ്സിക്കവും ടൊമാറ്റോവും മറ്റേ നമ്മുടെ പിന്നെ ഒനിയനൊക്കെ വെച്ചിട്ടുള്ള ഒരു വെജിറ്റബിൾ എന്തുവാ അതിന് പറയുക, ഒരു ഐറ്റം എന്തോന്നാണ്, ബർഗറാ.
പിസ്സ പിസ്സ
പിസ്സ, അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ ആ ഒരു ഐറ്റമാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കണേ. ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ ആവൂടോ. താൻ വേറെ നല്ല മൂടി എടുത്തുകൊണ്ട് വാടോ.
അമ്മ മൂടിയില്ല.
മൂടിയില്ലേ?
ഇത് പൊങ്ങിരിക്കണ.
പൊങ്ങിയിരിക്കണ എടുത്തുകൊണ്ട് വന്നോടോ. ആയി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ മൂടി വെക്കുകയാണ് ഗൈസ്. നമ്മൾ സൂപ്പർ സ്നാക്സ് ആണ് കേട്ടോ ഉണ്ടാക്കണത്. ദേ ഇവിടെ ഒരാൾ വായിന്ന് വെള്ളം ഒഴിച്ച് ദേ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. സന്തോഷം കൊണ്ടാണേ. കൊച്ചിന് ചോറൊന്നും ഇറങ്ങില്ല, ഇങ്ങനെയുള്ള പൊട്ട ഐറ്റംസ് ഒക്കെ ഈ കുട്ടിക്ക് ഇറങ്ങുള്ളൂ കേട്ടോ ഗേൾസ്.
ഞങ്ങൾക്ക് ആദ്യം ചീസ് പൊട്ടിക്കണം. ഞങ്ങള്
അല്ല, താൻ എന്താ ഇപ്പൊ കാണിച്ചത്? ഞാൻ അവിടെയൊക്കെ നീറ്റാക്കിയിട്ട സ്ഥലത്ത് താൻ പിന്നെ ചീസ് പൊട്ടിച്ച കവർ അവിടെ ഇട്ടു.
എവിടെ അമ്മേ?
തന്റെ ബാക്കിൽ മര്യാദ കൊണ്ട് വേസ്റ്റ് കൊണ്ടുവന്നിട്ട് വേസ്റ്റ് കൊണ്ടുവന്നിട്ട്.
കവർ അമ്മ അമ്മ കവർ എവിടെ? കവർ എവിടെ അമ്മ? പറ അമ്മേ, കള്ളം പറയണം.
ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മുടെ കുട്ടി കുട്ടി വിശേഷങ്ങളായി നമ്മൾ ഡെയിലി വരുന്നുണ്ടേ. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോസ് നാളെ കാണാം. Okay, bye.